ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കൂവപ്പൊടി വെച്ചിട്ട് ജ്യൂസാണ് നമ്മൾ റെഡിയാക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചൂട് സമയത്ത് പറ്റിയൊരു ജ്യൂസാണ് ഇത്. നമുക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ടില്ലാതെ കലക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ പാലിതാ തിളച്ചിട്ടുണ്ട്. പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ച കൂവപ്പൊടി ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ കുറവാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്, 3 സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. നമ്മളെ കൂവപ്പൊടി പാലും കൂടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തണുക്കാൻ വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ജ്യൂസാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ 2 പ്രാവശ്യമായിട്ടാണ് നമ്മളത് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചിയാ സീഡ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കണത് പഴമാണ് കേട്ടോ, ഞാലിപ്പൂവൻ പഴമാണ്. ഇത് നമുക്ക് കുറച്ചിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ പൊടി തന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ എന്താ പറയുക, പുഴുങ്ങി കഴിക്കുന്ന കൂവയല്ല, മറ്റേ കൂവയാണ്. അപ്പോൾ നമുക്ക് ചൂട് സമയത്ത് ഇത് നല്ല ഫലമാണിത് കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഗ്ലാസ് ഇതാ തേനായിട്ടൊന്നൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. നമ്മളെ കൂവപ്പൊടി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പം മധുരം പഞ്ചസാര ഞാൻ കുറച്ച് കുറവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മധുരം കൂടുതൽ വേണ്ടവർ കൂടുതൽ ചേർത്ത് കൊടുക്കുക. അപ്പം അതിന് ബദൽ ഞാൻ കുറച്ച് തേന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യണം, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കണം.